വാർത്തകളുടെ കേന്ദ്രബിന്ദുവാകത്തക്ക വിധം അത്ര ശക്തമായ പദവിയാണ് അമേരിക്കൻ പ്രസിഡന്റിന്റേത്. എടുക്കുന്ന തീരുമാനവും നടത്തുന്ന പ്രസ്താവനയും അദ്ദേഹത്തെ വാർത്തകളിൽ നിറയ്ക്കുന്നു. സമീപ ദിനങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വാർത്താ താരമായി മാറിയത് തീരുവ യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. സൗഹൃദവും നയതന്ത്ര ബന്ധങ്ങളും നോക്കാതെ അമേരിക്കയുടെ വരുമാനം മാത്രം കണക്കിലെടുത്ത് പ്രസിഡന്റ് ട്രംപ് തീരുവ വലിയ തോതിൽ വർദ്ധിപ്പിക്കുകയുണ്ടായി. ഇന്ത്യയുടെ തീരുവ 50 ശതമാനമാക്കി ഉയർത്തി ഇന്ത്യയെ ശിക്ഷിച്ചു. 25 ശതമാനമായിരുന്ന തീരുവയാണ് ഇന്ത്യക്ക് 50 ശതമാനമാക്കി പിഴച്ചുങ്കമാക്കി ഉയർത്തിയത്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്നാരോപിച്ചാണ് പിഴച്ചുങ്കം ഏർപ്പെടുത്തിയത് എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ അത് ശരിയാകണമെന്നില്ല. കാരണം പ്രസിഡന്റ് ബൈഡന്റെ കാലത്തു തന്നെ റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങിപ്പോരുന്നതാണ്. കച്ചവടക്കാരനായ അമേരിക്കൻ പ്രസിഡന്റിന്റെ വാണിജ്യ താൽപ്പര്യങ്ങൾക്ക് ഇന്ത്യ വഴങ്ങാത്തതാണ് ഇന്ത്യയെ ശിക്ഷിക്കാനുള്ള കാരണമെന്ന് നിരീക്ഷിക്കുന്നതിൽ കഴമ്പുണ്ട്. ഇന്ത്യയുടെ വിശാല വിപണി നിരുപാധികം തുറന്നു കൊടുക്കണമെന്നുള്ളതാണ് പ്രസിഡന്റ് ട്രംപിന്റെ ആവശ്യം. പ്രസിഡന്റ് ട്രംപ് രാഷ്ട്രീയക്കാരനായ കച്ചവടക്കാരനാണോ കച്ചവടക്കാരനായ രാഷ്ട്രീയക്കാരനാണോ എന്ന ചോദ്യത്തിന് കച്ചവടക്കാരനായ രാഷ്ട്രീയക്കാരനാണ് എന്ന നിലപാടിന് ഭൂരിപക്ഷം ലഭിക്കാനാണ് സാധ്യത. പ്രസിഡന്റ് ട്രംപ് സൗഹൃദം സ്ഥാപിച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രിയോടല്ല, 140 കോടിയിലധികം ജനസംഖ്യയുള്ള ഇന്ത്യൻ വാണിജ്യ മേഖലയോടാണ് എന്ന് കരുതുന്നവര് കുറവല്ല. പ്രസിഡന്റ് ട്രംപ് ഡീലുകളിൽ വിശ്വസിക്കുന്നയാളാണ്. അമേരിക്കയ്ക്ക് ഗുണകരമായ ഡീലുകളിൽ മാത്രമാണ് അദ്ദേഹം വിശ്വസിക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. ഇന്ത്യക്കെതിരെ പിഴച്ചുങ്കം ചുമത്താനുള്ള പ്രധാനപ്പെട്ട കാരണം പഹൽഗ്രാം ആക്രമണത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ സ്വീകരിച്ച ഓപ്പറേഷൻ സിന്ദൂർ തന്റെ മധ്യസ്ഥതയാലാണ് അവസാനിപ്പിച്ചത് എന്ന പ്രസിഡന്റ് ട്രംപിന്റെ അവകാശവാദത്തെ ഇന്ത്യ തള്ളിപ്പറഞ്ഞത് ആകാൻ സാധ്യതയേറെയാണ്. ലോക പോലീസ് പദവി തിരിച്ചു പിടിക്കാൻ പ്രസിഡന്റ് ട്രംപ് നടത്തിയ ശ്രമത്തിനേറ്റ വലിയ തിരിച്ചടിയായിട്ട് അത് വിലയിരുത്തപ്പെട്ടു. 2030 ആകുമ്പോഴേക്കും 50,000 കോടി ഡോളറിന്റെ വ്യാപാരം ഉറപ്പിച്ച നിലയിലായിരുന്നു. അതിനൊരു അച്ചാരമെന്നുള്ള നിലയിൽ ഈ നവംബർ മാസത്തിൽ ഒരു ഇടക്കാല കരാറുണ്ടാക്കുവാനും തീരുമാനിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ മുടങ്ങിയിരിക്കുന്നത്. യുഎസുമായുള്ള ഇന്ത്യയുടെ കച്ചവടം തടസ്സപ്പെട്ടാൽ ഇന്ത്യക്ക് നഷ്ടപ്പെടുന്നത് 8 ലക്ഷം കോടി രൂപയുടെ വരുമാനമാണ്. ഇന്ത്യക്ക് പെട്ടെന്ന് അത്രയും വലിയ കച്ചവടം മറ്റ് വിപണികളിൽ നിന്ന് കണ്ടെത്തുക എളുപ്പമല്ല. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഉടനടി വാങ്ങാൻ സാധ്യതയുള്ളത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ജപ്പാനും ഗൾഫ് രാജ്യങ്ങളുമൊക്കെയാണ്. അവർ വാങ്ങിയാലും ഇത്രയും കൂടുതൽ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ അവർക്ക് ക്രയശേഷി കുറവാണ് എന്നുള്ളതൊരു കാര്യം, അത്രയും ആവശ്യമില്ല ജനസംഖ്യയുടെ കുറവ് മൂലം എന്നുള്ളത് മറ്റൊരു കാര്യം. ഇന്ത്യക്കെതിരെയുള്ള പ്രസിഡന്റ് ട്രംപിൻ്റെ നിലപാട് ആലോചനയില്ലാതെ അദ്ദേഹം എടുത്തുചാടി സ്വീകരിച്ചതാണ് എന്ന് കരുതാനാവില്ല. അമേരിക്കയിൽ അദ്ദേഹത്തെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച സമ്മതിദായകരുടെ സമ്മർദ്ദം വലിയ തോതിൽ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു എന്ന് വേണം കരുതുവാൻ. കാരണം അമേരിക്കയിൽ തൊഴിലില്ലായ്മ വർദ്ധിച്ചു വരികയാണ്. എല്ലാ ഉൽപ്പന്നങ്ങളും മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്താൽ ഉൽപാദനം കുറയുകയും അതുകൊണ്ട് തന്നെ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ഇറക്കുമതി കുറയ്ക്കുക, ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിക്കുക തുടങ്ങിയ നയങ്ങൾ ആഭ്യന്തര വിപണി വളരുന്നതിന് അടിയന്തരമായി പ്രസിഡന്റ് സ്വീകരിക്കേണ്ടിയിരുന്ന നടപടി തന്നെയാണ്. ഇന്ത്യ വളർന്ന പശ്ചാത്തലത്തിൽ അമേരിക്കയെ പേടിച്ചു നിൽക്കേണ്ട സാഹചര്യം ഇന്നില്ല. അതുകൊണ്ടാണ് ചൈനയുമായും റഷ്യയുമായും ഉഭയകക്ഷി ചർച്ചകളിലേക്ക് നമ്മുടെ രാജ്യം കടന്നത്. ആ ബന്ധം സ്വാഭാവികമായും പ്രസിഡന്റ് ട്രംപിനെ വീണ്ടും വിചാരത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടാകണം. ഒരു താൽക്കാലിക മുട്ടുശാന്തി എന്ന നിലയിലല്ലാതെ സ്ഥിര സ്വഭാവമുള്ള ഒരു ബന്ധം ചൈന പോലെയുള്ള ഒരു അതിർത്തി രാജ്യവുമായി ഇന്ത്യക്ക് ആരംഭിക്കാനും നിലനിർത്താനും കഴിയുമെന്ന് കരുതാനാവുകയില്ല. കാരണം നമ്മുടെ അതിർത്തി അതിക്രമിച്ചു കടക്കുന്ന ശത്രു രാജ്യം പോലെയാണ് ചൈന നാളിതുവരെ വർദ്ധിച്ചു പോന്നിട്ടുള്ളത്. അമേരിക്കയുടെ ആവശ്യത്തിന് ഇന്ത്യ വഴങ്ങാതിരുന്നത് സ്വാഭാവികമായും ഇന്ത്യയുടെ വിലപേശൽ ശേഷി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പിഴച്ചുങ്കം പിൻവലിക്കാനും ഇന്ത്യയുമായി നല്ല ബന്ധത്തിലേക്ക് തിരിച്ചു വരാനും പ്രസിഡന്റ് ട്രംപ് ഒരുമ്പെട്ടുകൂടായികയില്ല എന്ന് വേണം അദ്ദേഹത്തിൻ്റെ സ്വഭാവം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ. സൈദ്ധാന്തിക പിടിവാശികളൊന്നുമില്ലാത്തയാളാണ് പ്രസിഡന്റ് ട്രംപ്. പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയാൻ അദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ട് ഇല്ല. അതിൻ്റെ ഒരു സൂചനയാണ് കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞത്, ആവശ്യമെങ്കിൽ തീരുവയുടെ കാര്യത്തിൽ പുനർവിചിന്തനം സാധ്യമാണ് എന്ന്. ഇന്ത്യ ആഗ്രഹിക്കുന്നത് മേധാവിത്വമല്ല, സഹകരണമാണ് എന്ന് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ പറഞ്ഞത് ഇന്ത്യയുടെ അഭിമാനമുയർത്തുന്ന കാര്യമാണ്.